ലേഡീസ് അവറിൻ്റെ ഫെങ്ഷു സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ലേഡീസ് അവറിൻ്റെ ഫെങ്ഷു സെഗ്മെൻറ്റിലേക്ക് സ്വാഗതം. ഫെങ്ഷുവിനെ കുറിച്ചുള്ള സംശയങ്ങൾക്ക് മറുപടി പറയാനായിട്ട് ഇന്നിവിടെ എത്തിച്ചേർന്നിട്ടുള്ളത് ഫെങ്ഷു ഡയറക്ടറായ ഡോക്ടർ ഷാജി കെ നായരാണ്. അദ്ദേഹത്തെ നമുക്കിവിടെ സ്വാഗതം ചെയ്യാം. സ്വാഗതം സർ. കഴിഞ്ഞ എപ്പിസോഡിൽ നമ്മൾ കല്യാണത്തെക്കുറിച്ചാണ് സംസാരിച്ചത്, അതായത് സ്ത്രീകളുടെയും പുരുഷൻ്റെയും താമസിച്ചുള്ള വിവാഹം എന്തുകൊണ്ടാണെന്നുള്ളത്. ഇപ്രാവശ്യം നമ്മൾ പറയേണ്ടത് തൊഴിൽ എന്തെങ്കിലും തടസ്സം നേരിടുന്നത് എന്തുകൊണ്ടാണ് വീട്ടിലെ.
വീടിൻ്റെ വാസ്തു. അപ്പോൾ അതിനകത്ത് കഴിഞ്ഞ എപ്പിസോഡിൽ ഞാൻ പറഞ്ഞു വിവാഹത്തിനെ കുറിച്ച് പറഞ്ഞു. അതിനകത്ത് ഒന്നുകൂടെ ഞാൻ അതിനെക്കുറിച്ചൊന്ന് ഓർമ്മിപ്പിക്കാം. കാരണം വിവാഹം വാസ്തു പ്രോബ്ലം കൊണ്ട് നടക്കാതിരിക്കാൻ ചാൻസ് കൂടുതലാണ്. ഞാൻ കഴിഞ്ഞതിൽ പറഞ്ഞതാണ്. അപ്പോൾ അതിനകത്ത് റെമഡീസ് എന്ന് പറയുന്നത്, ഒന്ന്, വീടിൻ്റെ സൗത്ത് വെസ്റ്റ് കോർണർ വളരെ നീറ്റ് ആൻഡ് ക്ലീനായിട്ട് സൂക്ഷിക്കുക. ആ ഭാഗത്ത് വിവാഹിതരാവാത്ത കുട്ടികളോ അല്ലെങ്കിൽ പുരുഷന്മാരോ സ്ത്രീകളോ കിടക്കുന്ന റൂമിൻ്റെയും സൗത്ത് വെസ്റ്റ് കോർണർ നീറ്റായിട്ട് സൂക്ഷിച്ചു കഴിഞ്ഞാൽ ആ ഒരു തടസ്സത്തെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. അതേപോലെ തന്നെ പെൺകുട്ടികളുടെ റൂമിൻ്റെ ഫ്രണ്ടിൽ പിയോണി പുഷ്പം വയ്ക്കാൻ പറഞ്ഞു, മന്ദാരിൻ്റെ അക്ക് വയ്ക്കാൻ പറഞ്ഞു, അല്ലെങ്കിൽ റെഡ് കളർ ഫ്ലവേഴ്സ് വയ്ക്കാൻ പറഞ്ഞു, റെഡ് ലൈറ്റ് ഇടാൻ പറഞ്ഞു. അപ്പോൾ ഇതൊക്കെ നമ്മൾ ഒരു ബെഡ്റൂമിൻ്റെ കിടക്കുന്ന റൂമിൻ്റെ തെക്ക് പടിഞ്ഞാറ് ഭാഗത്ത് നമ്മളിതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വിവാഹം, ഈ വാസ്തുവിൻ്റെ ദോഷം കൊണ്ടുണ്ടാകുന്ന വിവാഹം, ആ വിവാഹ തടസ്സം നമുക്ക് മാറ്റിയെടുക്കാൻ നമുക്ക് പറ്റും. അതേപോലെ തന്നെ തൊഴിൽ തടസ്സം വരുന്നതും, നമുക്ക് നല്ല രീതിയിൽ ജോലി ഉണ്ടായിരിക്കുന്ന ഒരു ആളാണെങ്കിൽ ചില വീടുകളിൽ ചെന്ന് താമസമായി കഴിഞ്ഞാൽ എല്ലാം നഷ്ടപ്പെടുന്നൊരവസ്ഥ പലയിടത്തും കാണാറുണ്ട്. പല ആൾക്കാരും വിളിച്ച് പറയാറുണ്ട്, എനിക്ക് നല്ലൊരു ജോലി ഉണ്ടായിരുന്നു, ഇന്നടത്ത് ഞാൻ പോയി താമസിക്കാൻ പോയി, എൻ്റെ എല്ലാ കാര്യങ്ങളും വളരെ ഇതായിട്ട് നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുന്ന ഒരവസ്ഥയാണ് കാണുന്നതെന്നൊക്കെ പല ആൾക്കാരും വിളിച്ച് പറയാറുണ്ട്. അപ്പം അങ്ങനെയുള്ള ആൾക്കാരുടെ നമ്മൾ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ മാറുവാൻ നമ്മൾ വീടിൻ്റെ നോർത്ത് സൈഡാണ് ബൂസ്റ്റ് ചെയ്യേണ്ടത്, അല്ലേ? അപ്പോൾ തൊഴിൽ തടസ്സം വരണമെങ്കിൽ വീടിൻ്റെ വടക്ക് ഭാഗത്ത് പ്രശ്നങ്ങളുണ്ടായിരിക്കണം. ആ വീടിൻ്റെ വടക്ക് ഭാഗം ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും.
നല്ല ദോഷങ്ങളായിരിക്കും അവിടെ കാണുന്നത്. ദോഷങ്ങളെന്ന് പറയുമ്പോൾ വടക്ക് ഭാഗം, ചിലപ്പം വടക്ക് ഭാഗത്തായിരിക്കും ബെഡ്റൂം വരിക, അല്ലെങ്കിൽ കക്ഷി വടക്കോട്ടായിരിക്കും തലവെച്ച് കിടന്നുറങ്ങുക, ഇങ്ങനെയൊക്കെയുള്ള പ്രോബ്ലംസ് ആ വീട്ടിൽ ഒത്തിരി ഉണ്ടാവുക. അല്ലെങ്കിൽ ആ തൊട്ടടുത്തുള്ള വീട്ടിലെ സെപ്റ്റിക് ടാങ്കോ കാര്യങ്ങളൊക്കെ ആ ഭാഗത്ത് വരാം. വടക്ക് ഭാഗത്ത് നമ്മുടെ സെപ്റ്റിക് ടാങ്ക് വരാം, അത് പ്രോബ്ലം കുറച്ച് സ്പേസ് ഇട്ടതിന് ശേഷം തൊട്ടടുത്തൊക്കെ ഇങ്ങനെയുള്ള പ്രോബ്ലംസൊക്കെ വടക്കിൻ്റെ ദോഷം കൊണ്ടുണ്ടാകുന്ന ഈ പ്രോബ്ലമാണ്. നമ്മുടെ തൊഴിൽപരമായിട്ട് ഒത്തിരി എത്ര നല്ല ജോലിയുള്ള ഒരാളാണെങ്കിലും ആ വടക്ക് ഭാഗത്ത് ദോഷമുള്ള ഒരു വീട്ടിൽ ചെന്ന് താമസിക്കാൻ കയറി കഴിഞ്ഞാൽ ആ ആളിൻ്റെ തൊഴിൽ നഷ്ടപ്പെടും.
അത് ഈ തൊഴിൽപരമായിട്ട് വിഘ്നം വരുമോ?
പല ആൾക്കാരുടെയും പ്രശ്നം അതാണ്. അപ്പോൾ അതിനുള്ള പരിഹാരം നമുക്ക് നോക്കി നമുക്ക് ചെയ്യാൻ പറ്റും. ഇപ്പോൾ ലിവിങ് റൂമിൻ്റെ വടക്ക് ഭാഗത്ത് ഒരു ലോഹ ആമ, അതിൻ്റെ തല വടക്കോട്ട് തിരിച്ച് നമ്മളെപ്പോഴും വെള്ളം നിറച്ച് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ തടസ്സം മാറും. കാരണം വടക്കിൻ്റെ അധിപൻ എന്ന് പറയുന്നത് ആ ലോഹ ആമയാണ്, ജലമാണ് അവിടുത്തെ ധാതു. അപ്പോൾ ഇതിനെയൊക്കെ ഇത് ബ്ലൂ കളർ സ്കിന്നൊക്കെ നമ്മൾ ആ ഭാഗത്ത് ഉപയോഗിക്കുക, ജലസാന്നിധ്യം കൂടുതലായിട്ട് നമുക്ക് ആ ഭാഗത്ത് വടക്ക് ഭാഗത്ത് വയ്ക്കുക, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ വരുമ്പോൾ ആ എനർജി അവിടെ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ ബ്ലൂ കളർ സ്കിന്ന് വടക്ക്, നമുക്ക് വീടിൻ്റെ ദർശനം വടക്കോട്ടാണെങ്കിൽ കയറുന്ന വരുന്നതിൻ്റെ അവിടെ ബ്ലൂ ഷെയ്ഡ് കാർപ്പറ്റ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഇട്ട് ആ എനർജിയെ നമുക്ക് ബൂസ്റ്റ് ചെയ്യാൻ പറ്റും. അത് ശ്രദ്ധിച്ച്, വളരെ ശ്രദ്ധിച്ചിട്ടാണ് നമ്മൾ ചെയ്യാൻ പറ്റും. ഞാൻ കഴിഞ്ഞ പല എപ്പിസോഡിൽ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതിനകത്ത് വടക്കിൽ തന്നെ 3 ഡയറക്ഷൻ വരും, നോർത്ത് 1 2 3. അതിൽ നോർത്ത് 1 എന്ന് പറഞ്ഞാൽ ബെറ്ററാണ്, 2ഉം 3 നെഗറ്റീവാണ്. അപ്പോൾ ചിലപ്പം ഈ നോർത്ത് 1 2 3 2-ൽ 3-ൽ വരുന്ന വീടിലാണ് നമ്മൾ താമസിക്കുകയാണെങ്കിൽ ദോഷമുണ്ടാകും. അതേപോലെ തന്നെ ഈ ഫ്ലൈയിങ് സ്റ്റാർ ഫെങ്ഷി അനുസരിച്ച് ഇയർലി ചേഞ്ചിങ് വരാറുണ്ട്. അപ്പം ഈ ഓരോ ഭാഗത്ത് ഓരോ സമയത്ത് ഓരോ ഭാഗത്താണ് നെഗറ്റീവ് എനർജി വന്നുകൊണ്ടിരിക്കുന്നത്. അങ്ങനെയും വരാം. ഈ 2 5 കോമ്പിനേഷൻസ്, ഇങ്ങനെയുള്ള പല പല കോമ്പിനേഷൻസ് ഉണ്ട്. ഇങ്ങനെയൊക്കെ ഇതൊക്കെ വടക്ക് ഭാഗത്തൊക്കെ വന്നു കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ള തടസ്സങ്ങൾ നമ്മൾ. അപ്പോൾ എപ്പോഴും എന്തെങ്കിലും തൊഴിൽ തടസ്സമോ കാര്യങ്ങളോ നമുക്ക് ഉണ്ടാവുകയാണെങ്കിൽ വടക്ക് ഭാഗത്ത് എന്തെങ്കിലും പ്രോബ്ലം നമുക്ക് സംഭവിച്ചിട്ടുണ്ട്, അല്ലെങ്കിൽ ആ വീട്ടിൻ്റെ വടക്ക് ഭാഗത്തുള്ള എനർജി ലെവൽ നഷ്ടപ്പെട്ടിട്ടുണ്ട് എന്ന് നമ്മൾ വ്യക്തമായിട്ട് മനസ്സിലാക്കുക. വീടിനെ നമ്മൾ ബൂസ്റ്റ് ചെയ്തെടുത്ത് കഴിഞ്ഞാലും നമ്മുടെ സെൽഫ് പ്രൊട്ടക്ഷൻ നമ്മൾ ചെയ്തിരിക്കണം. നമുക്കൊരു ഫോക്കസ് ഉണ്ടാവണം. നമുക്കിപ്പം ചില ഡോക്ടേഴ്സിനെ കാണാൻ പോകുമ്പോൾ ഇപ്പോൾ ഒരാൾക്കൊരു പനി വന്നു, പനി വന്ന് അവിടെ ചെന്ന് കഴിഞ്ഞാലും ഫസ്റ്റ് കൊടുക്കുന്ന പാരസെറ്റമോളാണ്. മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് നമുക്ക് വാങ്ങിച്ച് കഴിക്കാം, ഒരു ഡോക്ടറെ അടുത്ത് നിന്ന് വാങ്ങിച്ച് കഴിക്കാം. നമുക്കിഷ്ടപ്പെട്ട ഒരു ഡോക്ടറെ അടുത്ത് പോകുമ്പോഴും തരുന്നതും പാരസെറ്റമോളാണ്, മെഡിക്കൽ സ്റ്റോറിൽ തരുന്ന പാരസെറ്റമോളാണ്. നമ്മൾ ഇഷ്ടപ്പെട്ട ഡോക്ടറെ അടുത്ത് പോകുമ്പോൾ നമുക്ക് അസുഖം മെഡിസിൻ തരുമ്പോഴേ നമുക്ക് മാറും. എന്തുകൊണ്ടാണ്? നമ്മളുടെ വിശ്വാസം അതിലും നമ്മൾ അർപ്പണ മനോഭാവത്തോടു കൂടിയാണ് അത് ചെയ്യുന്നത്. അതേപോലെ തന്നെ ഞാൻ ഈ വീട്ടിൽ വന്ന് താമസമായി, എനിക്ക് ആ വടക്ക് ഭാഗത്ത് പ്രശ്നമുണ്ട്, അതുകൊണ്ട് എൻ്റെ ജോലി എല്ലാം പോയി, ഞാൻ ഇനി മിണ്ടാതിരിക്കാം എന്ന് പറഞ്ഞുകൊണ്ട് ഇരിക്കാതെ നമ്മൾ ഫോക്കസ് ചെയ്യണം, നമ്മൾ പ്രയത്നിക്കണം. ആ പ്രയത്നിച്ച് കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് തൊഴിൽപരമായിട്ടുള്ള തടസ്സമൊക്കെ മാറി പോകാൻ പറ്റുള്ളൂ. പല ആൾക്കാരും വിളിച്ച് ചോദിക്കാറുണ്ട്, സാറേ എനിക്ക് സാമ്പത്തികമായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്, ഫെങ്ഷുയിൽ സാമ്പത്തികം കിട്ടണം എന്തെങ്കിലും ഉണ്ടോ എന്ന് ചോദിക്കാറുണ്ട്. ഞാൻ പറഞ്ഞു ഉണ്ട്, നല്ല ജോലി ചെയ്താൽ സാമ്പത്തികം കിട്ടുമെന്ന് പല ആൾക്കാരുടെയും പറയാറുണ്ട്. അല്ലാതെ ഒരു മന്ത്രത്തിനോ ഒരു പൂജയ്ക്കോ ഒരു ഏലസിനോ ഒരു ഫെങ്ഷുയിക്കോ ഒരാൾക്ക് സാമ്പത്തികം കൊടുക്കുവാനുള്ള കഴിവില്ല. സാമ്പത്തികം കൊടുക്കണമെങ്കിൽ എന്ത് ചെയ്യണം? ആക്റ്റീവായിട്ട് നമ്മൾ വർക്ക് ചെയ്യണം. സാമ്പത്തികം കിട്ടുവാനുള്ള വഴി കാണിച്ചു കൊടുക്കുക മാത്രമേ ഇങ്ങനെയുള്ള കാര്യങ്ങൾക്ക് ചെയ്യാൻ പറ്റൂ. അത് ഏത് ദൈവത്തിനും അങ്ങനെ പറ്റുള്ളൂ. നമുക്കൊരു വഴി കാണിച്ചിട്ട് നീ ഇന്ന വഴി കൂടെ പോവുക, പോയി കഴിഞ്ഞാൽ നിനക്ക് സാമ്പത്തികം ഉണ്ടാവും. ഇല്ല ഞാൻ ചുമ്മാ വീട്ടിൽ ഇരുന്നാൽ ഒന്നും കിട്ടത്തില്ല. അതേപോലെ നല്ല രീതിയിൽ വർക്ക് ചെയ്യുവാനുള്ളൊരു ആരോഗ്യവും ആ ഒരു മനസ്സും, അതാണ് നമ്മളിങ്ങനെയുള്ള സിസ്റ്റത്തിൽ കൂടെ ഫെങ്ഷുയിലൂടെ ആയിരുന്നാലും പൂജകളിലൂടെ ആയിരുന്നാലും അല്ലെങ്കിൽ വല്ല ഏലസ് ധരിക്കുകയായിരുന്നാലും ഇതിൽ നമ്മൾ ചെയ്യുന്നതെന്ന് വെച്ചാൽ സൂട്ടബിളായിട്ട് നടന്നു പോകാനുള്ള തടസ്സങ്ങൾ മാറ്റി കൊടുക്കുക, ആ ഒരു വർക്ക് ചെയ്യുവാനുള്ള ആ ഒരു ആത്മവിശ്വാസം കൂട്ടിക്കൊടുക്കുക, അല്ലെങ്കിൽ ആ വർക്ക് ചെയ്യാനുള്ളൊരു നല്ലൊരു ആരോഗ്യം കൊടുക്കുക. വർക്ക് ചെയ്തു കൊടുക്കാൻ ഒരിക്കലും പറ്റില്ല, അത് ആ വ്യക്തി വിചാരിച്ചാലേ പറ്റുള്ളൂ. ആക്റ്റീവായിട്ട് നമ്മൾ വർക്ക് ചെയ്യുവാനുള്ളൊരു മനസ്സിന് കൊടുക്കുക, അവർ വഴി കാണിച്ചു കൊടുക്കുക. അതാണ് എല്ലാത്തിലും ഉള്ള ഒരിത്. വടക്ക് ഭാഗത്ത് സാർ പല ആൾക്കാരും ഇനി മിക്കവാറും അടുത്ത ഇടം എനിക്ക് ആ പ്രശ്നങ്ങളുണ്ടാവാൻ ചാൻസ് ഉണ്ട്. സാർ എൻ്റെ വീട്ടിൽ വടക്ക് ഇന്ന പ്രോബ്ലം ഉണ്ട്, എനിക്ക് ജോലി നഷ്ടപ്പെട്ടു പോയി. അതൊരു ഇതാണ്. വടക്ക് ഭാഗത്ത് അങ്ങനെ ഒരു പ്രോബ്ലം ഉണ്ടെങ്കിൽ ജോലി നഷ്ടപ്പെടുവാനുള്ളൊരു ചാൻസ് ഒരു നമ്മളെ അറിയിക്കുകയാണ്. നിൻ്റെ വീട്ടിൽ ഇന്ന പ്രോബ്ലം ഉണ്ട്, നീ ഇന്നത് ചെയ്യുമെന്ന് നമ്മൾ അഡ്വാൻസായിട്ട് അറിയിക്കുകയാണ് ചെയ്യുന്നത്. അതിന് നമ്മൾ കറക്റ്റ് റെമഡി ചെയ്തിട്ട് അതിനെ തരണം ചെയ്ത് നമ്മൾ ഫ്രണ്ടിലോട്ട് ഫോക്കസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ കുറേ നമുക്ക് മാറ്റിയെടുക്കാം. ജീവിതത്തിൽ കുറേ കാര്യങ്ങൾ നമുക്ക് നമ്മുടെ ഫോക്കസ് കറക്റ്റാണെങ്കിൽ, നമ്മുടെ എന്താ പറയുക, നമ്മുടെ ലക്ഷ്യം കറക്റ്റാണെങ്കിൽ നമ്മൾ പുരോഗതി കിട്ടാൻ നമ്മളെന്തിനേയും നമ്മൾ ഇന്നത് വേണം എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ പണ്ടുള്ള ആൾക്കാർ പറയാറില്ലേ, കുന്നോളം മോഹിച്ചാലേ കൂനിയോളം കിട്ടുള്ളൂ എന്ന്.
തൊഴിൽ പുരോഗതി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റും?
അതേപോലെ നമ്മൾ മോഹിക്കണം. മോഹിക്കുന്നതിനാണ് ഫോക്കസ് എന്ന് പറയുന്നത്. അത് നമ്മൾ ശ്രദ്ധിച്ച് ചെയ്യണം. ഇപ്പോൾ ഒരു ജോലി പല ആൾക്കാരും ജോലി ചെയ്യാറുണ്ട്. വർഷങ്ങൾ കൊണ്ടും സെയിൽസ്മാനായിട്ട് നിൽക്കുന്ന ആൾക്കാരിന്നും എനിക്കറിയാം. പക്ഷേ ആ സെയിൽസ്മാനായിട്ട് നിൽക്കുന്ന ആൾ ആ കമ്പനിയുടെ MD ആയിട്ടുള്ള ആൾക്കാരെയും എനിക്കറിയാം. കാരണം എന്തുകൊണ്ടാണ് ഈ സെയിൽസ്മാനായിട്ട് എന്നെ കൊണ്ട് ഇത്രയൊക്കെ പറ്റൂ, ഞാൻ ഇന്നതേ ചെയ്യൂ എന്ന് പറഞ്ഞുള്ളൊരു തോട്ട് പുള്ളിയുടെ ബ്രെയിനിൽ ഫീഡ് ചെയ്ത് പോയി. അതുകൊണ്ടാണ് പുള്ളി ഇന്നും ആ ഒരു കണ്ടീഷനിൽ നിൽക്കുന്നത്. മറ്റേതങ്ങനെയല്ല, എനിക്കിതിൽ നിന്ന് സക്സസ് ആവാം, ഞാനിതിൽ നിന്ന് കയറിപ്പോവും, ഞാൻ പർട്ടിക്കുലർ ഇന്ന പോയിൻ്റ് വരെ ഞാൻ എത്തും എന്നുള്ള തോട്ട്, അതായത് എനിക്കങ്ങനെ എത്താൻ കഴിയും, എന്നുള്ളൊരു ലക്ഷ്യം അവൻ്റെ ഉള്ളിലുള്ള ഒരാളാണെങ്കിൽ ആ പോയിൻ്റ് വരെ എത്താൻ പറ്റും. അതിനൊക്കെ എത്താൻ, ആ ഒരു പർട്ടിക്കുലർ പോയിൻ്റ് വരെ എത്തുവാൻ വേണ്ടി സഹായിക്കുവാനാണ് ഇങ്ങനെയുള്ള ഫെങ്ഷുയി ഉണ്ട്. അതുപോലെ വീടിൻ്റെ ദോഷങ്ങളെല്ലാം പരിഹരിച്ചു കഴിഞ്ഞാൽ ആ പോയിൻ്റിൽ വരെ എത്തുവാനുള്ളൊരു മാനസികാവസ്ഥ ഉണ്ടാക്കി കൊടുക്കാൻ പറ്റും. അല്ലാതെ എടുത്തുകൊണ്ട് ആ പോയിൻ്റ് ആക്കാൻ ഒരിക്കലും പറ്റത്തില്ല. അതെപ്പോഴും ശ്രദ്ധിക്കേണ്ട, എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാലും തടസ്സങ്ങൾ മാറ്റി തരികയാണ് ചെയ്യുന്നത്. ആ തടസ്സങ്ങൾ മാറ്റി നിങ്ങളിനി പൊയ്ക്കോ, നിങ്ങളുടെ എല്ലാ വഴികളും തുറന്നിട്ടുണ്ട്, നിങ്ങളിന്ന് ധൈര്യമായിട്ട് മൂവ് ചെയ്തോ. പക്ഷെ മൂവ് ചെയ്തുമ്പോൾ ബാക്കിൽ നിന്ന് ഉന്തിക്കൊണ്ട് പോകാൻ പറ്റത്തില്ല. അത് ഓട്ടോമാറ്റിക്കായിട്ട് മൂവ് ചെയ്ത് കഴിഞ്ഞാൽ മാത്രമേ ഫലം ഉണ്ടാവുള്ളൂ. പല വീടുകളിലും ഫെങ്ഷ് ചെയ്തപ്പോൾ എനിക്ക് അനുഭവം ഉണ്ടായിട്ടുണ്ട്. എല്ലാവരുടെയും പറയാറുണ്ട്, നിങ്ങൾ ഇന്ന ഇന്ന കാര്യങ്ങൾ നിങ്ങൾ കൃത്യമായിട്ട് ചെയ്യണം. എല്ലാ വീടുകളിലും ചെന്ന് പഠിപ്പിച്ചു കൊടുത്തിട്ടാണ് നിങ്ങൾ ഇന്ന രീതിയിൽ ചെയ്യുക, ഇന്ന രീതിയിലാണ് സ്റ്റോൺ പ്രോഗ്രാം ചെയ്യേണ്ടത്, ഗാഡ് ഗട്ട്സ് ഇന്ന രീതിയിൽ പ്രോഗ്രാം ചെയ്യണം എന്ന് പറഞ്ഞ് നമ്മൾ കൊടുക്കാറുണ്ട്. അവർ ആദ്യത്തെ ഒരു പ്രാവശ്യം ഇന്ന ആളൊന്ന് പറഞ്ഞതല്ലേ ചെയ്യാമെന്ന് പറഞ്ഞിട്ട് എല്ലാം റെഡിയാക്കി വയ്ക്കും. അവരോട് പറഞ്ഞിട്ടുണ്ട് വീക്കിലി വൺസ് എല്ലാ ആഴ്ചയും ഇത് ചെയ്യണം. ആദ്യം കൊണ്ട് ചെയ്തിട്ട് ഇപ്പോൾ ഈ ഇടയ്ക്ക് ഞാൻ ഇവിടെ കോയമ്പത്തൂരിടത്ത് പോയപ്പോഴാണ് സംഭവിച്ചിട്ടുള്ളത്. അന്ന് ഞാൻ ചെന്നപ്പോൾ അവർ ചെയ്തു വെച്ചിരുന്ന അത് വലയും പിടിച്ച് അങ്ങനെ ഇരിപ്പുണ്ട്. ആഴ്ചയിലൊരിക്കൽ ചെയ്യാൻ പറഞ്ഞതാണ്. ആ ചെയ്തപ്പോൾ അവർക്കൊരു നല്ലൊരു ചേഞ്ചും കാര്യങ്ങളുണ്ടായി. പിന്നെ അവർ ഇതിനെക്കുറിച്ച് ശ്രദ്ധിക്കാറേയില്ല. അപ്പം അങ്ങനെ വരുമ്പോൾ ഉണ്ടാകുന്ന പ്രോബ്ലംസ് നമുക്കുണ്ട്. അതുകൊണ്ട് ഏതൊരു പ്രവൃത്തി നമ്മൾ ചെയ്തായിരുന്നാലും അത് കൃത്യനിഷ്ഠയോടുകൂടി ചെയ്താൽ അതിന് റിസൾട്ട് 100% ഉറപ്പാണ്. അമ്പലത്തിൽ പോയാൽ പോലും അല്ലെങ്കിൽ പള്ളിയിൽ പോയാൽ പോലും നമ്മളൊരു കൃത്യനിഷ്ഠ നമുക്ക് എന്ത് കാര്യത്തിനും ഉണ്ടായിക്കഴിഞ്ഞാൽ വളരെ നല്ല മാറ്റമുണ്ടാകും. അത് തൊഴിൽ തടസ്സത്തിനും എല്ലാത്തിനും ഇത് തന്നെ ഉണ്ടാകും. അപ്പോൾ തൊഴിൽ തടസ്സം, ഇപ്പോൾ ഏതെങ്കിലും ഒരു വീട്ടിൽ നിങ്ങൾ താമസിക്കാൻ പോകുമ്പോൾ തൊഴിൽ തടസ്സം ഉണ്ടാവണമെങ്കിൽ ഒന്ന് ശ്രദ്ധിക്കുക, ആ വീടിൻ്റെ വടക്ക് ഭാഗത്ത് പ്രോബ്ലം ഉണ്ടാവാം. ഒരു ഫെങ്ഷുയിലാണെങ്കിൽ അതിനകത്ത് ഗാഡ് ഗട്ട്സ് ഉണ്ട്. ഒരു ലോഹ ആമ വാങ്ങിച്ച് വീടിൻ്റെ വടക്ക് ഭാഗത്ത് വെച്ച് കഴിഞ്ഞാൽ കുറേ പ്രോബ്ലംസൊക്കെ നമുക്ക് പരിഹരിക്കാൻ പറ്റും. കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും സംശയങ്ങളോ കാര്യങ്ങളോ ഉണ്ടെങ്കിൽ വീട്ടിൽ താമസിക്കുന്ന എല്ലാവരുടെയും ഡേറ്റ് ഓഫ് ബർത്തും വീടിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണെന്ന് നോട്ട് ചെയ്തിട്ട് എന്നെ വിളിക്കുക. നിങ്ങളുടെ വീട്ടിൽ വന്ന് പ്രശ്നപരിഹാരം ചെയ്തു തരും. നമസ്കാരം.